എഴുപതോളം പുതിയ പദ്ധതികളുടെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ഇടുക്കി ജില്ലാ പഞ്ചായത്ത്. ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടാണ് മുൻപോട്ട് പോകുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ പറഞ്ഞു. സ്ത്രീകൾക്കായി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ അമൃതവന്ദനം പദ്ധതി നടന്നുവരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇടുക്കി ജില്ലാ പഞ്ചായത്തിലെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലേക്കുള്ള പദ്ധതികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഡി പി സി അംഗീകരിച്ച് മുഴുവൻ പ്രോജക്റ്റുകളും ഗ്രാമപഞ്ചായത്തിൽ പോയി എ ഇ എന്റെ എസ്റ്റിമേറ്റ് എടുത്ത് ബ്ലോക്കിൽ എ എസ് സി ഒപ്പിട്ട് ജില്ലാ പഞ്ചായത്തിൽ വന്ന് അത് ഈ കണ്ട പേപ്പറെല്ലാം കൂടെ ഈ അടുത്ത ദിവസം തന്നെ ഒരു എഴുപത് പ്രോജക്റ്റോളം ജില്ലാ പഞ്ചായത്ത് ടെൻഡർ നടപടി പൂർത്തീകരിച്ചിട്ടുണ്ട്. അടിയന്തരമായി ഒരു പത്ത് മുപ്പത് വർക്കും കൂടെ അടിയന്തരമായി തെരഞ്ഞെടുപ്പ് മുമ്പ് അത് ടെൻഡർ നടപടികൾ സ്വീകരിച്ച് ടെൻഡർ നടത്തി എഗ്രിമെൻറ്റ് വെക്കാവുന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യേണ്ട പ്രോജക്റ്റുകൾ നമുക്കറിയാം, സ്കൂളുകൾക്ക് കൊടുക്കേണ്ട ഫർണിച്ചറുകൾ, അതുപോലെ തന്നെ ഇവിടെ അംഗപരിമിതർക്ക് കൊടുക്കുന്ന മുച്ചക്ര വാഹനങ്ങൾ, അതുപോലെ തന്നെ തന്നെ നമുക്കറിയാം നമുക്ക് പ്രത്യേകിച്ച് രണ്ട് പ്രതിപ്രധാനമായ പ്രോജക്റ്റ് ജില്ലാ പഞ്ചായത്ത് പർച്ചേസ്. ഒന്ന്, വയോജനങ്ങൾക്ക് വേണ്ടി വയോനിധി, അറുപത് വയസ്സ് കഴിഞ്ഞുള്ള പ്രായമുള്ള ആളുകൾക്ക് ആയുർവേദ മരുന്നുകൾ എല്ലാ ആയുർവേദ ഹോസ്പിറ്റലുകളും, നമുക്കറിയാം ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള ജില്ലാ ആശുപത്രികളും അതുകൂടെ തന്നെ നമ്മുടെ ഗ്രാമങ്ങളിൽ എല്ലായിടത്തും ആയുർവേദ ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നു. അവിടെയെല്ലാം ഈ പിന്നെ വയോനിധി എന്ന പ്രോഗ്രാമിലൂടെ അറുപത് വയസ്സ് കഴിഞ്ഞുള്ള മുഴുവൻ ആളുകൾക്കും ഫ്രീ ആയിട്ട് അവർക്ക് കുഴമ്പുൾപ്പെടെ മറ്റ് അരിഷ്ടം ഉൾപ്പെടെ അവർക്ക് വേണ്ട മരുന്നുകൾ സൗജന്യമായി കൊടുക്കുന്ന വയോനിധിയുടെ പ്രോജക്റ്റിലെ പ്രോ പ്രോജക്റ്റുകൾ പുതിയതായി പ്രോജക്റ്റ് ആരംഭിച്ച് അതിന്റെയും പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.